ദമ്പതികൾ പരസ്പരം സംസാരിക്കാതിരിക്കുകയും ശ്രദ്ധിക്കാതിരിക്കുകയും ഒരുമിച്ചിരിക്കാൻ വിമുഖത കാണിക്കുകയും വഴക്കുകൾ പോലും ഇല്ലാതാകുകയും ചെയ്യുന്നത് ഒരു ബന്ധത്തിലെ വിള്ളലിന്റെ വ്യക്തമായ സൂചനകളാണ്. ഒരു ദാമ്പത്യത്തിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്നത് വളരെ ഗൗരവമായി കാണേണ്ട വിഷയമാണ്. കാരണം ഈ ലക്ഷണങ്ങൾ ദമ്പതികൾക്കിടയിൽ വൈകാരികമായ അകൽച്ച വളരുകയാണെന്നും ബന്ധം കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണെന്നും സൂചിപ്പിക്കുന്നു. ഒരു ബന്ധം ആരോഗ്യകരമായി നിലനിൽക്കുന്നതിന് നിരന്തരമായ ആശയവിനിമയം അത്യന്താപേക്ഷിതമാണ്. സംസാരിക്കാതിരിക്കുന്നത് എന്നത് കേവലം വാക്കുകൾ കൈമാറാതിരിക്കുന്നത് മാത്രമല്ല, പങ്കാളികൾ തങ്ങളുടെ ചിന്തകളും വികാരങ്ങളും ഭയങ്ങളും ആഗ്രഹങ്ങളും പങ്കുവെക്കാൻ മടിക്കുന്നത് അല്ലെങ്കിൽ അതിന് താല്പര്യമില്ലാതിരിക്കുന്നത് ഗുരുതരമായ അവസ്ഥയാണ്. സാധാരണഗതിയിൽ ഒരുമിച്ച് സമയം ചെലവഴിക്കുന്നതിലൂടെയാണ് ദമ്പതികൾ പരസ്പരം മനസ്സിലാക്കുകയും അടുപ്പം നിലനിർത്തുകയും ചെയ്യുന്നത്. എന്നാൽ ഒരുമിച്ചിരിക്കാൻ പോലും താല്പര്യമില്ലാതിരിക്കുകയും ഓരോരുത്തരും അവരവരുടെ ലോകത്ത് ഒതുങ്ങിക്കൂടുകയും ചെയ്യുന്നത് ബന്ധത്തിലെ വിള്ളലിന്റെ പ്രധാന ലക്ഷണമാണ്. ടെലിവിഷൻ കാണുകയോ മൊബൈൽ ഫോണിൽ സമയം ചെലവഴിക്കുകയോ മറ്റ് ഹോബികളിൽ മുഴുകുകയോ ചെയ്ത് പങ്കാളിയെ ഒഴിവാക്കുന്നത് ഒരു സാധാരണ രീതിയായി മാറിയാൽ അത് അപകടകരമാണ്. സംഗീതം പോലെയാണ് ദാമ്പത്യം. താളപ്പിഴകൾ ഉണ്ടാകാം. ആരോഗ്യകരമായ വഴക്കുകൾ പോലും ഒരു ബന്ധത്തിന്റെ ഭാഗമാണ്. അത് പങ്കാളികൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറയാനും പരിഹരിക്കാനുമുള്ള ഒരു അവസരമായി മാറണം. എന്നാൽ ചെറിയ കാര്യങ്ങളിൽ പോലും വഴക്കുകൾ ഇല്ലാതിരിക്കുന്നത് പുറമേ ശാന്തമായി തോന്നാമെങ്കിലും ഉള്ളിൽ വലിയ മഞ്ഞുമല ഒളിഞ്ഞിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. വഴക്കുകൾ ഒഴിവാക്കുന്നത് പലപ്പോഴും വൈകാരികമായ ഒഴിഞ്ഞുമാറലിന്റെ ഭാഗമാണ്. പറഞ്ഞിട്ടെന്താ കാര്യം എന്ന മനോഭാവം ദമ്പതികൾക്കിടയിൽ വളരുമ്പോൾ പ്രശ്നങ്ങൾ മൂടിവെക്കപ്പെടുകയും അത് വലിയ വൈകാരിക ഭാരമായി മാറുകയും ചെയ്യുന്നു. ഇത്തരം വിള്ളലുകൾ ഉണ്ടാകാനുള്ള കാരണങ്ങൾ പലതാകാം. അതിൽ പ്രധാനമായിട്ടും ആശയവിനിമയമില്ലായ്മ എന്നതാണ്. ഇത് പലപ്പോഴും എല്ലാ പ്രശ്നങ്ങളുടെയും മൂല കാരണമാണ്. പങ്കാളികൾ പരസ്പരം തുറന്നു സംസാരിക്കാതിരിക്കുന്നത് തെറ്റിദ്ധാരണകൾക്ക് വഴിവെക്കുകയും വൈകാരികമായ അകൽച്ചയ്ക്ക് കാരണമാകുകയും ചെയ്യുന്നു. അടുത്തത് വിശ്വാസക്കുറവ്. പങ്കാളികൾക്കിടയിൽ വിശ്വാസം നഷ്ടപ്പെടുന്നത് ബന്ധത്തിൽ വലിയ വിള്ളൽ വീഴ്ത്തും. മുൻപുണ്ടായ വഞ്ചനകളോ കളവുകളോ വാക്ക് പാലിക്കാത്ത അവസ്ഥകളോ ഇതിന് കാരണമാകാം. അടുത്തത് വൈകാരിക അകൽച്ച. ജീവിതത്തിലെ തിരക്കുകൾ, ജോലി സമ്മർദ്ദങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ എന്നിങ്ങനെയുള്ള പല കാരണങ്ങളാൽ ദമ്പതികൾക്ക് പരസ്പരം വൈകാരികമായി അടുക്കാൻ കഴിയാതെ വരും. ഇത് പതിയെ അവരെ ഒരുമിച്ച് സമയം ചെലവഴിക്കുന്നതിൽ നിന്ന് അകറ്റുന്നു. മറ്റൊന്ന് ലൈംഗികപരമായ പ്രശ്നങ്ങൾ. ശാരീരിക ബന്ധത്തിലെ തണുത്ത പ്രതികരണങ്ങൾ പലപ്പോഴും ദമ്പതികൾക്കിടയിൽ വൈകാരിക അകൽച്ച ഉണ്ടാക്കുകയും സംസാരം പോലും കുറയ്ക്കുകയും ചെയ്യും. ഇതൊരു ബന്ധത്തിൽ പരസ്പരം അകലുന്നതിന്റെ പ്രധാന ഘടകങ്ങളിലൊന്നാണ്.
വഴക്കുകളെ ഭയപ്പെടുന്നത്. ചില വ്യക്തികൾ വഴക്കുകളെ അമിതമായി ഭയപ്പെടുന്നു. ഇത് പ്രശ്നങ്ങളെക്കുറിച്ചോ അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ചോ സംസാരിക്കുന്നതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുന്നു. എന്നാൽ ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ ബന്ധത്തെ ദോഷമായി ബാധിക്കും. മാറുന്ന ജീവിത സാഹചര്യങ്ങൾ, ജോലിയോടുള്ള സമീപനം, സാമ്പത്തിക പ്രശ്നങ്ങൾ, കുടുംബപരമായ തർക്കങ്ങൾ, കുട്ടികളോടുള്ള സമീപനം തുടങ്ങിയ ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ പങ്കാളികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാം. ഇവ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ബന്ധത്തിൽ വിള്ളലുണ്ടാകും. ആത്മവിശ്വാസക്കുറവ്. ഒരു പങ്കാളിക്ക് ആത്മവിശ്വാസക്കുറവുണ്ടെങ്കിൽ അത് മറ്റേ പങ്കാളിയുമായുള്ള ആശയവിനിമയത്തെയും അടുപ്പത്തെയും ബാധിക്കാം. ഇനി ഈ വിള്ളലുകൾ എങ്ങനെ തിരിച്ചറിയാം? പരസ്പരം സംസാരിക്കുന്നത് കുറയുന്നു. അത് ദൈനംദിന കാര്യങ്ങളെക്കുറിച്ച് മാത്രമായി ചുരുങ്ങുന്നു. ആഴത്തിലുള്ള സംഭാഷണങ്ങൾ ഇല്ലാതാകുന്നു. ഒന്നിച്ച് സമയം ചെലവഴിക്കുന്നില്ല. ഒരുമിച്ചുള്ള യാത്രകളോ വിനോദങ്ങളോ ഭക്ഷണം കഴിക്കലോ പോലും കുറയുന്നു. ശ്രദ്ധയില്ലായ്മ. പങ്കാളി സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കാതിരിക്കുകയോ താല്പര്യമില്ലാതെ മറുപടികൾ നൽകുകയോ ചെയ്യുക. വഴക്കുകൾ പോലും ഇല്ലാതാകുന്നു. സാധാരണയായി പരിഹരിക്കേണ്ട പ്രശ്നങ്ങളെക്കുറിച്ച് പോലും സംസാരിക്കാൻ താല്പര്യമില്ലാതിരിക്കുക. ഒഴിവാക്കലുകൾ. ഫോൺ, TV അല്ലെങ്കിൽ ജോലി എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പങ്കാളിയെ മനഃപൂർവ്വം ഒഴിവാക്കുക. ഒറ്റപ്പെടൽ. ഒരുമിച്ച് ജീവിക്കുമ്പോഴും മാനസികമായി ഒറ്റപ്പെട്ടതായി തോന്നുക. ദാമ്പത്യത്തിൽ ഇത്തരം ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ഉടൻ തന്നെ അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുന്നത് വളരെ പ്രധാനമാണ്. ഒരു കൗൺസിലിംഗ് വിദഗ്ധന്റെ സഹായം തേടുന്നത് തുറന്നു സംസാരിക്കാനും പ്രശ്നങ്ങളെ ആരോഗ്യകരമായി സമീപിക്കാനും സഹായിക്കും. ബന്ധങ്ങൾ നന്നായി മുന്നോട്ട് പോകാൻ തുറന്ന മനസ്സും പരസ്പരം നൽകുന്ന സമയവും പരിശ്രമവും അനിവാര്യമാണ്.